ആത്മാക്കളെ അനുഗ്രഹിക്കണേ. എന്നാ പിടി.
വേണ്ട.
പിടി.
ഇതെന്താ എന്നും ആത്മാക്കളോട് പ്രാർത്ഥിച്ചിട്ട് ഗ്ലാസ് എനിക്ക് തരുന്നത്?
നിനക്ക് ശരീരമില്ലല്ലോ, ആത്മാവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ നീ കുടിച്ചാലും മതി. കുടി.
വേണ്ട.
കുടിയടാ.
മുതലാളി.
എന്താടാ?
നമുക്കൊരു ഫ്രിഡ്ജ് മേടിച്ചാലോ?
എന്തിനാടാ?
ഐസ് ഇടാതെ അടിച്ചിട്ടൊരു സുഖമില്ല.
അഴിയടാ.
ഇത് ചോളം വിറ്റതെന്ന് ഇസ്കിയ കാശ്, ഇത് കരിമ്പ് വിറ്റതെന്ന് ഇസ്കിയ കാശ്, ഇത് താറാവ്.
ഇന്ന് ഇത്ര ഇസ്കിയല്ലോടാ.
ആ ഉണ്ട് ഉണ്ട്. ഇത് കോഴി വിറ്റതിന്റെ, ഇത് തേങ്ങ വിറ്റതിന്റെ. ആ തേങ്ങ മുതലാളിയുടെ അല്ല, മുത്തൂന്റെ പറമ്പിലെ.
എന്താടാ? എടാ, രണ്ടു തുള്ളി കള്ളി എന്നാ നിന്റെ ഉള്ളിയുള്ളതെല്ലാം പുറത്തു വരും. പിന്നെ എന്തിനാടാ മോട്ടിക്കുന്നത് മണ്ട?
മണ്ടൻ. ആരാ മണ്ടൻ? ഞാൻ എന്തിനാ മോട്ടിക്കുന്നത്? കള്ളു കുടിക്കാൻ. മുതലാളി എന്താ ചെയ്യുന്നത്? എന്നു എനിക്ക് കള്ള് തന്നിട്ട് സത്യം പറയിപ്പിക്കും. ഞാൻ ഷാപ്പിൽ കൊടുക്കാനുള്ള കാശ് മുതലാളിക്ക് തരും. എനിക്ക് ഷാപ്പിലേക്കുള്ള യാത്ര ലാഭം. What is എനിക്ക് വീട്ടിൽ കിട്ടും. ഇപ്പൊ പറ, ആരാ മണ്ടൻ? എന്നാ മുത്തുവിന്റെ തേങ്ങയുടെ കാശ് താൻ ടിപ്പായിട്ടെടുത്തോടോ മരമണ്ട. ഓ തിരുമണ്ട.